Nattukal വിഷന്റെ ന്യൂസ് അറ്റ് സെവൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ.
വവ്വാലുകളെ കൊണ്ട് പൊറുതിമുട്ടി കിഴക്കുംപുറം ഗ്രാമവാസികൾ. നിപ്പ ബാധിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന പതിനാലുകാരൻ മരിച്ചതോടെ ആശങ്കയിലായിരിക്കുകയാണ് തച്ചാട്ടുകര പഞ്ചായത്തിലെ കിഴക്കുംപുറം നിവാസികൾ. രാത്രിയിൽ വീടുകളുടെ അകത്തേക്ക് വരെ പറന്നെത്തും വവ്വാലുകൾ. കിഴക്കുംപുറം പ്രദേശത്തെ ആളുകളുടെ ജനജീവിതം ദുസ്സഹമാക്കുന്നു. പ്രദേശത്തെ മിക്ക മരങ്ങളിലും തൂങ്ങി നിൽക്കുന്നത് വവ്വാലുകളാണ്. നിലവിലെ സാഹചര്യത്തിൽ വലിയ ആശങ്കയിലാണെന്നും പ്രദേശവാസിയായ സാദിഖ് തിട്ടുമ്മൽ പറഞ്ഞു. വീടിന്റെ പുറകിലെ മരങ്ങളിൽ കൂട്ടമായി എത്തുന്ന വവ്വാലുകൾ പറന്നുപോകുമ്പോൾ ഇവരുടെ കാഷ്ടം കിണറുകളിലും വീടിന്റെ മുറ്റത്തും വീഴുന്നതായി വീട്ടുകാർ പറഞ്ഞു. വവ്വാലുകളുടെ പ്രശ്നത്തെ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് ഡി എം ഒയെ സമീപിച്ചിരിക്കുകയാണ് പൊതുപ്രവർത്തകനായ റഷീദ് കിഴക്കുംപുറം. ഗ്രാമപഞ്ചായത്ത് അധികൃതരെയും ആരോഗ്യ വിഭാഗത്തെയും അറിയിച്ചെങ്കിലും പരിഹാരം കാണാനുള്ള ശ്രമത്തിലാണ് ഇരുവിഭാഗവും.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.